അതിൻ്റെ നാട്ടിൽ നിന്നൊരു ചങ്ങായി ഉണ്ടായി, വയനാട്ടിൽ പോകാൻ തീരുമാനിച്ചു. കാരണം എന്താണെന്ന് അറിയാം, അവിടെ വലിയ വില കുറവാണ് എല്ലാറ്റിനൊന്ന് കേട്ടു. അങ്ങനെ ഒരു കുട്ടൻ സഖാവാണ്, സൈതൽവിയും കൂടി പോയി. സൈതൽവിക്ക് പാർട്ടിയൊന്നുമില്ല. ഇവർ രണ്ടാളും വയനാട് പോയിട്ട് എന്തെങ്കിലും ഒന്ന് വില കുറവുള്ളത് വാങ്ങണം എന്നുള്ള നീയത്തിൽ ഇവിടുന്ന് കയറി. അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ ആൾക്കാരോട് ചോദിച്ചു, ഇവിടെ എന്തെങ്കിലുമൊക്കെ വെറുതെ കിട്ടുന്നത് പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ഉള്ളൊരു ചങ്ങായി, സമർത്ഥനായ ഒരാൾ പറഞ്ഞ്, ഇവിടെ വെറുതെ കിട്ടുന്നത് കാര്യമായിട്ടുള്ളത് വിറകേ ഉള്ളൂ, വേണം കൊണ്ടുപോയി കോളിയാണ്. അവിടുത്തെ ഓലയും മാടലും. അപ്പോൾ ഇവൻ പറയാ, ആര് കുട്ടൻ പറഞ്ഞെന്തെന്നറിയാം, നമ്മൾ കൊണ്ടുപോവുകയല്ലേ, രണ്ടാളും കൂടി കൊണ്ടുപോവുക. അപ്പോൾ സൈതലവി പറഞ്ഞ്, പൊന്നാരമാനെ ഇതെങ്ങനെ കൊണ്ടുപോവുക, ഏറ്റിയിട്ട് പോകാൻ പറ്റില്ലല്ലോ വയനാട്ടിൽ നിന്ന്, ഒരു പിക്കപ്പ് വിളിക്കണം. അപ്പോൾ പിക്കപ്പിൻ്റെ വില, പിക്കപ്പ് ആലോചിച്ചിറങ്ങുമ്പോഴത്തെ മില്ലിന്ന് വാങ്ങല്ലേ എളുപ്പമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഓല് അറിയുന്ന വിറക് വേണ്ടാന്ന്. അപ്പോൾ ചോദിച്ചു, ഇവിടെ എന്താ വേറെ കിട്ടുകയെന്ന് ചോദിച്ചു. ഒരു പൂവൻ കോഴിക്ക് റേറ്റ് കുറവാണ്. അന്ന് നാട്ടിൽ 200 റുപ്യാണ് ഒരു കോഴിക്ക്. 50 റുപ്യക്ക് ചേക്കോയിനെ കിട്ടുന്ന കേട്ടു. എന്നാ ചേക്കോയിനെ വാങ്ങാൻ വിചാരിച്ച് അങ്ങനെ ഈ സൈതൽവി വാങ്ങി. പാവം 50 റുപ്യ എടുത്ത് ചേക്കോയിനെ വാങ്ങി. വാങ്ങിയ ശേഷം പിന്നെ ഇത് നാട്ടിൽ എത്തണല്ലോ, എങ്ങനെ ഇത് കൊണ്ടുപോകാന്ന് ഉള്ള ഒരു പിടുത്തത്തിൽ ധാരാളം KSRTC ഉള്ള സ്ഥലമാണ് ഈ വയനാട്. ബസ്സിന് കയ്യാട്ടി കയറി പിന്നിലിരുന്ന് ചൂര ഇറങ്ങോളം കാ കീ കൂ തന്നെ കോഴി ഇങ്ങനെ സാക്ഷരത പഠിപ്പിക്കണ ഭയങ്കര ഒച്ചയും ബഹളം. ഇതൊക്കെ പാടെ കേട്ടപ്പോൾ കണ്ടക്ടർ പറഞ്ഞെന്നറിയത്, കോയിനെ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂല, പെട്ടിയിലാക്കണം തന്നെ. അങ്ങനെ ഏതോ ചങ്ങായി കൊടുന്നുവെച്ച ബസ്സിൻ്റെ സൈഡിൽ മേലെടുത്തച്ച അട്ടപ്പെട്ടി എടുത്തിട്ട് ഒരു പെട്ടിയൊക്കെ ആക്കിയിട്ട് കോഴിക്ക് ഇതിനൊരു ഓട്ട ഉണ്ടാക്കിയിട്ട് കോയിനെ അതിൻ്റെ ഉള്ളിലിട്ട്. പിന്നെ പെട്ടി കൊടുക്കണ കോഴി പൊന്തൽ തുടങ്ങി. അപ്പോൾ കണ്ടക്ടർ പറഞ്ഞു എന്തെന്നറിയോ, പെട്ടി ഉണ്ടെങ്കിൽ ലഗേജും വേണമെന്നാണ്. അങ്ങനെ 50 റുപ്യ എത്ര റുപ്യ ഒരു 50 റുപ്യ ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം എങ്ങനെ ആലോചിക്കുകയാണ്, കോഴിക്കാകെ 50 റുപ്യ ആയിട്ടുള്ളൂ, 50 റുപ്യ ലഗേജും കൊടുക്കണം. അങ്ങനെ ഇതിനെപ്പറ്റി ഇപ്പം ആലോചിക്കണ ഇടക്ക് അടുത്ത ആളെ പൈസ വാങ്ങാൻ പോയി. കണ്ടക്ടർ അവിടെ വെച്ച് ഇവൻ്റെ ലഗേജും എഴുതി, ബസ് ചാർജ് വേറെ ടിക്കറ്റ് കൊടുത്തിക്കണം, ലഗേജും എഴുതി ഉണ്ടാക്കിയിട്ട് അത് ഏറ്റവും കണ്ട് വന്ന് എഴുതി പോയി ഇനി തരാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നോക്കുമ്പോൾ എന്താ അറിയാ, കോയിനെ കാണാനില്ല. രണ്ട് കാലും കെട്ടയിച്ചിട്ട് ഇവൻ കാട്ടുകാണ്ട് വിട്ട്. അപ്പൊ കണ്ടക്ടർ ചോദിച്ചത് എന്താ പണിന്ന്. ഒന്നല്ല ലഗേജ് ആയിരുന്നു, ലഗേജ് എഴുതി ഇനി തന്നേ പറ്റുമായിരുന്നു. കോഴി ഇല്ലാതെ 50 റുപ്യ അതിനും ചെലവാണ്. അപ്പൊ 50 റുപ്യ കോഴിക്കുമായി 50 റുപ്യ ഇതിനുമായി. അങ്ങനെ ഈ സെയ്തലവി ബേജാറായിട്ട് പിന്നിലെ കമ്പി പിടിച്ചിട്ട് ബാക്കിലെ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, വിസർത്തൊലിച്ചിട്ട് ടെൻഷനുകൊണ്ട്. അപ്പൊ ഈ സഖാവായ കുട്ടൻ ചോദിക്കാണല്ലോ, ഇജ്ജ് എന്തിനാ ടെൻഷൻ അടിക്കണ്? എന്തേ എത്ര റുപ്യ നാട്ടിലെ കോഴിക്ക്? 200. ഇജ്ജ് എത്ര റുപ്യ കോഴിനെ വാങ്ങി? 50 റുപ്യക്ക്.
അപ്പോ ഇപ്പൊ ലഗേജിന് 50, എന്നാലും എനിക്ക് 100 ലാഭല്ലേ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കാണ്. എന്നാലും എനിക്ക് 100 ലാഭല്ലേ എന്ന്. കോയും പോയി കായും പോയി. അതുപോലെ ഇവിടുത്തെ സഖാക്കളോട് ചോദിച്ചു നോക്കായിരുന്നു, ഈ 550 ഉറുപ്പ്യ 515 ഉറുപ്പ്യ കുറച്ച് കൊടുക്കേണ്ട ആളെ മക്കാറാക്കിയല്ലേ. അപ്പൊ ഒരു സഖാവ് എന്നോട് പറഞ്ഞ വർത്താനം എന്താണെന്നറിയോ? എന്നാലും ഫുള്ളടക്കണ്ടല്ലോ, എന്നാലും ഫുള്ളടക്കണ്ടല്ലോ. ഇതാണ് ഒരു സഖാവ്. ഇവർക്ക് എന്ത് ന്യായീകരണം നടത്താം, തോന്നിയതുപോലെ പറയാം. അങ്ങനെയല്ല, നാടിന്റെ അവസ്ഥകളൊക്കെ മാറിയിരിക്കുകയാണ്. കടുത്ത രൂക്ഷമായ പ്രതിസന്ധി നമ്മുടെ നാട്ടിൽ വരിക. ശ്രീലങ്ക പോലെയുള്ളൊരവസ്ഥയിലേക്ക് കേരളം പോവുകയാണ്. 4 ലക്ഷം കോടിയാണ്, 400 ലക്ഷം കോടിയാണ് കേരളത്തിന്റെ പൊതുകടം. 400 ലക്ഷം കോടി. 2.5 ലക്ഷം കോടിയാണ് ഓരോ ജനിക്കുന്ന കുട്ടിയുടെയും പൊതുകടം വരുന്നത്. അതാണ്. അങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താ? എല്ലാറ്റിനും കൂടി ഏതെങ്കിലും ഒരു രംഗത്ത് മെച്ചമുണ്ടെന്ന് പറയാൻ കഴിയോ? കടുത്ത രൂക്ഷമായ ഈ പ്രതിസന്ധി നടക്കുമ്പോ ഇപ്പൊ ആകെയുള്ളൊരു സുഖം എന്താണെന്നറിയോ? മാർക്സിസ്റ്റേരെ ജാഥല്ല എന്നുള്ളൊരു സുഖമുള്ളൂ. പണി തരാത്ത ഭരണമേ തകരു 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 നിന്റെ കൊടിമരങ്ങൾ തകരട്ടെ, ഈങ്കുലാബ് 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 സിന്ദാബാദ്. മൂന്നെട്ട് ലേലാണ്ട് ഉറപ്പിക്കും, കാര്യമാണ്ട് കഴിയും. ഇങ്ങനെയായിരുന്നു. പിന്നെന്തായിരുന്നു? ഭാരത് ബന്ദ്, അഖിലേന്ത്യാ പണിമുടക്ക്, സെക്രട്ടേറിയറ്റ് വളയൽ, കലക്ടറേറ്റ് നീരൽ, എന്തെല്ലാം രോഗം ഉണ്ടായിരുന്നു. ഇന്നതൊന്നുമില്ല, ഇന്നതൊന്നും കാണുന്നില്ല. ഇന്ന് ഇവരുടെ ജാഥയില്ല എന്നുള്ളൊരു സുഖം മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണോ, ഞാൻ അടുത്ത കാലത്തായി ഈ സഖാക്കൾ എന്താ ഒരു ജാഥ നടത്താത്തതെന്ന് ഇങ്ങനെ ആലോചിച്ചു. തീരിയിട്ട് തെരഞ്ഞിട്ട് ഒരു ജാഥ കിട്ടിയില്ല. അപ്പോഴതാ ഒരു പ്രതിഷേധം വന്നു ഇപ്പം അടുത്ത്. നിങ്ങൾ ശ്രദ്ധിച്ചോ? ദേശാഭിമാനിയിൽ ഞാൻ കണ്ട ഒരു വാർത്ത, ആമസോൺ വനാന്തരങ്ങളിലെ തീപിടുത്തം നിയന്ത്രിക്കാൻ കഴിയാത്ത ബ്രസീൽ ഗവൺമെന്റിന്റെ നിസ്സംഗതയിൽ പ്രതിഷേധിച്ച് ബ്രസീൽ എംബസിക്ക് മുമ്പിൽ DYFI ഒരു ധർണ നടത്തിക്കണം. ഇവിടെ ഒന്നും തീപിടുത്തല്ല, ഇവിടെ ഒന്നും തീപിടുത്തല്ല, തീപിടുത്തൊക്കെ അവിടെയാണ്. ഇവിടെ ഒന്നും കിട്ടും. ബ്രഹ്മപുരത്ത് തീ പിടിച്ച്. പിന്നെ എന്നാൾ ആ സോളാറിലെ ഫയല് മാത്രം ഒരു ഉസുറും പുള്ളിയാത്ത കത്തിലെത്തി, അത് മാത്രം കത്തിട്ടൊരു തീ, അതും ഇവര് കണ്ടിട്ടില്ല. ആമസോൺ വനാന്തരങ്ങളിലെ തീപിടുത്തം നിയന്ത്രിക്കാൻ കഴിയാത്ത ബ്രസീൽ ഗവൺമെന്റിന്റെ നിസ്സംഗതയിൽ പ്രതിഷേധിച്ച് ബ്രസീൽ എംബസിക്ക് മുമ്പിൽ ധർണ നടത്തിയിരുന്നു. അപ്പൊ എന്താ, ഏതില്ലായിട്ടല്ല ഇവര് നടത്തൂല. ഇങ്ങനെ പോയാൽ ഇവരുടെ അടുത്ത ജാഥ എന്തായിക്കാരെന്നറിയാം? കൃഷിനാശത്തിന് ഏതുവാകുന്ന രീതിയിൽ മഴ വർഷിക്കാത്ത കാർമേഘ പടലങ്ങളുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് അന്തരീക്ഷത്തിൽ നിന്നൊരു ജാഥ ആരംഭിച്ച് ബുധൻ, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ എന്നീ സ്ഥലങ്ങളിൽ നിന്ന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ചൊവ്വയിൽ ഒരു കുത്തിയിരിപ്പ് സമരം നടത്താനായിരിക്കും ഞാൻ അടുത്ത പരിപാടി. ഓന്റെ സഖാക്കളെ, നാടൊക്കെ എത്ര മാറി. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? നാടെല്ലാം കൊണ്ട് കുത്തുവാളയെടുത്തു.
നാടിന്റെ സ്ഥിതികളൊക്കെ വളരെ മോശമായ സാഹചര്യത്തിലൂടെ നീങ്ങുകയാണ്. ഫാസിസം പത്തി വിടർത്തിയാടുന്ന ഒരു ഭാഗത്ത്, അതിന്റെ അപ്പുറത്ത് ജനകീയ വിഷയങ്ങളിൽ ഒന്നും താല്പര്യമില്ലാത്ത ഒരു ഗവൺമെന്റായി അത് മാറുകയാണ്. അപ്പോഴാണ് CPI പറയുന്നത്, ഇയാളുടെ ഈ പോക്ക് കണ്ടാൽ ഇയാൾ മുണ്ടുടുത്ത മോഡിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു, ഇയാൾ മുണ്ടുടുത്ത മോഡിയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്ന്. നമ്മൾ വളരെ ശ്രദ്ധിച്ച് ആലോചിച്ച് കാര്യങ്ങൾ നീക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യ രാജ്യത്തിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോൾ വർത്താനത്തിൽ, പെരുമാറ്റത്തിൽ, നിലപാടുകൾ എടുക്കുന്നതിൽ സുചിന്തിതമായി. അതാണ് ഇവ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ബിൽക്കീസ് ബാനുവിന്റെ കുടുംബത്തിൽ നിന്ന് 5 ആൾക്കാരാണ് മരിച്ചത് അല്ലേ? എന്നിട്ടും ആ സ്ത്രീ നിരാശപ്പെടാതെ, അവരും ബലാത്സംഗത്തിനിരയായി. എന്നിട്ടും ആ സ്ത്രീ കോർട്ട് പോവുക, കോർട്ടിന്റെ വിധി കേൾക്കുക. ഇവിടെ ഒരു ജനാധിപത്യമുണ്ട്, മതേതരത്വമുണ്ട്, നീതിപീഠമുണ്ട്, സംവിധാനമുണ്ട്. ഇതിൽ വിശ്വസിക്കുകയാണ് നമ്മൾ. എന്നാ ഇതിലേക്കല്ലല്ലോ മറ്റുള്ളവരുടെ ചിന്ത. വൈകാരികമായി കാര്യങ്ങളെ മുതലെടുക്കുകയാണ്, അങ്ങനെ പോവുകയാണ് കാര്യങ്ങൾ. പക്ഷെ നമുക്കങ്ങനെ ചെയ്യാൻ കഴിയില്ല, നമുക്കങ്ങനെ ചെയ്യാൻ കഴിയില്ല. ജനങ്ങളെ വിഷയങ്ങൾ പരിഹരിക്കാൻ പരാതി കേൾക്കുന്ന പ്രധാനമന്ത്രി ഇല്ല, പരാതി കേൾക്കുന്ന മുഖ്യമന്ത്രി ഇല്ല. അതല്ലേ ഇപ്പൊ ഗോവിന്ദ മാഷ് നമ്മോട് പറഞ്ഞത്, ഇയാൾ സൂര്യനാണ്, അടുത്തേക്ക് വന്നാൽ കരിഞ്ഞു പോകുന്ന പറഞ്ഞു. ഈ 140 മണ്ഡലത്തിൽ ഇയാൾ വരണേന്റെ മുമ്പ് പറയുകയാണെങ്കിൽ ഒരൊറ്റ കുട്ടി വരുവാ സദസ്സക്ക് അല്ലേ? ഇപ്പൊ നമ്മളെ ബേജാറെന്താ അറിയാ, കൊടുത്ത അപേക്ഷയൊക്കെ കരിഞ്ഞിക്കണാണോ? അതൊക്കെ ഒരു ബേജാറ്. പിന്നെ ഒരു മനുഷ്യൻ പറയാണ് ഇയാൾ സൂര്യനാണ്, ഇയാളുടെ അടുത്തേക്ക് വന്നാൽ കരിഞ്ഞു പോകും. അങ്ങനെയാണോ ഉമ്മൻചാണ്ടി? ഉമ്മൻചാണ്ടി അങ്ങനെ ആയിരുന്നില്ല. ജനകീയ വിഷയങ്ങൾ പരിഹരിക്കുന്നതിലായിരുന്നു താല്പര്യം. നിങ്ങൾക്ക് ഏതിലാ താല്പര്യം? ജനകീയ വിഷയങ്ങൾ പരിഹരിക്കുന്നതിലാണോ? നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എല്ലാ നിലക്കും മോശമായ അവസ്ഥയിലൂടെ നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആശുപത്രിയിൽ ചെല്ലാൻ വയ്യ. ആശുപത്രിയിൽ ചെന്നാൽ എന്താ? ഉമ്മൻചാണ്ടി മനോഹരമായി നടത്തിയിരുന്ന കാരുണ്യ നിലച്ചു. അൽഷിഫ ആശുപത്രിയിലും പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിലും എഴുതി വെച്ചിരിക്കുകയാണ്, ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ കാരുണ്യ സംവിധാനം ഉണ്ടായിരിക്കുന്നതല്ല. നിന്നു. മെഡിസെപ് അധ്യാപകർ, ഉദ്യോഗസ്ഥർ, സർവീസിലുള്ള ആളുകൾ കൊടുത്തിരുന്ന ക്യാഷിന്റെ കാര്യത്തിൽ ഇല്ലാത്തവരോന്ന് വെക്കുകയാണ് ഇയാള്. ഇപ്പൊ എന്താ അടുത്ത് പറഞ്ഞത്? പുകവലിക്കുന്ന ഒരു മദ്യപാനികളുമായിട്ടുള്ള ആളുകൾക്ക് മെഡിസെപ്പ് ഇല്ല. അങ്ങനെ ഉണ്ടല്ലോ ചില തീരുമാനങ്ങൾ. റേഷൻ കാർഡുള്ളവന് റേഷൻ കാർഡ് ഇല്ലെങ്കിൽ വീടിന് അപേക്ഷ സ്വീകരിക്കൂല. ഇയാളുടെ ഓരോരോ പുതിയ നയങ്ങളാണ്. റേഷൻ കാർഡ് ഇല്ലെങ്കിൽ വീടിന് അപേക്ഷ തരരുത്. അപ്പോ വീടിന് അപേക്ഷ തന്നോന്റെ അപേക്ഷ തള്ളുന്നത് എന്തുകൊണ്ടാ?
റേഷൻ കാർഡ് ഇല്ലാത്തതുകൊണ്ട്. അപ്പൊ റേഷൻ കാർഡ് എന്ത് ഇല്ലാഞ്ഞത്? വീട്ടമ്പറില്ലായിട്ട്. അപ്പൊ വീട്ടമ്പർ എന്താ ഇല്ലാഞ്ഞ? ഒരു പെരയില്ലായിട്ട് അയിമന്നുണ്ട് എഴുതിയെടുക്കണ്ടേ? പെരയില്ലാത്തതിനാണ് ഇപ്പൊ ഈ അപേക്ഷ തന്നത്. അപ്പൊ ഇയാൾ ആരുടെ കൂടെ നിൽക്കുന്നത്? അവന്റെ വീട്ടിൽ ചോദിച്ചു, മോൻ എന്താടാ ഹോംവർക്ക് ചെയ്യാഞ്ഞത്? കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോ കറണ്ട് ഇല്ലെങ്കിൽ ഹോംവർക്ക് ചെയ്യാതിരിക്കല. തീപ്പെട്ടില്ലേ പെരയില്? തീപ്പെട്ടി ഉണ്ടായിരുന്നു സാർ, അത് പൂജാമുറിയിലായിരുന്നു. പൂജാമുറി കയറി എടുക്കണ്ടേ, വിളക്കെത്തിച്ചിട്ട് എഴുതണ്ടേ? സാർ കുളിക്കാതെ പൂജാമുറിക്ക് കയറാൻ പറ്റൂലല്ലോ. അപ്പൊ കുളിച്ചൂടായിരുന്നില്ലടാ. ടാപ്പ് തുറന്നപ്പോ വെള്ളം കിട്ടിയില്ല സാർ. അട ടാപ്പിൽ വെള്ളം കിട്ടണങ്ങ മന്ദ ടാങ്കിലേക്ക് വെള്ളം അടിക്കണ്ടേന്ന്. അപ്പൊ ചെക്കന്മാരെ പൊട്ട അതല്ലേ പറഞ്ഞു കറണ്ട് ഉണ്ടായിരുന്നില്ലാന്ന്. അതന്നെ സംഭവം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇല്ലാത്ത നിയമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരിക. വിധവാ പെൻഷൻ കിട്ടണമെങ്കിൽ പുതിയ നിയമം എന്താ? എന്താ പുതിയ നിയമം? പുതിയ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ള സാക്ഷ്യപത്രം. എൻ്റെ നാട്ടിലെ പാത്തമുതാത്ത നടന്നു മടുത്തിട്ട് മാലിന്യ സെക്രട്ടറി അടുത്ത് വന്നിട്ട് പറഞ്ഞു, 77 വയസ്സായി, ഇനിയും കല്യാണം കഴിച്ചിട്ടില്ല എന്ന് ഞാൻ എഴുതി കൊടുക്കണോ ചോദിച്ചു. ആ ഞാൻ എഴുതി തരാറ്. തള്ള പറയാ, ഇതിനേക്കായി നല്ലതൊരു പുതിയ കല്യാണം കഴിക്കായിരുന്നു, ഇത്ര പണി ഉണ്ടായിരുന്നില്ല എന്നാ പറഞ്ഞിരുന്നത്. ഏത് രംഗത്താണ് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കി പോകുന്ന ഒരു ഗവൺമെന്റ്. നിങ്ങൾ മൊത്തത്തിലൊന്നാ പരിശോധിച്ച് നോക്കൂ, ഏത് കാര്യത്തിലാണ് ഇവര് ഒരു മെച്ചെന്ന് പറയാവുന്നത്? കാരുണ്യ നിലച്ചു. അതുപോലെ തന്നെ എന്താ പറയാ, ക്ഷേമ പെൻഷൻ. ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ ഇവർ പറഞ്ഞിരുന്നത് എന്താ? കള്ളിന് വില കൂട്ടാനുള്ള കാരണം പെൻഷൻ മര്യാദ കൊടുക്കാനാന്നാ. കള്ള് ഇത്ര വിലക്ക് കൊടുത്തിട്ടും പെൻഷന്റെ പ്രശ്നം പരിഹരിച്ചില്ല. ഈ ഭരണം കൊണ്ട് എല്ലാവരും ഇടങ്ങറായ കൂട്ടത്തിൽ വലിയ കുടുക്കുടുങ്ങിയത് ആരാന്നറിയോ? കുടിയന്മാരാ. കാരണം എന്താ അറിയോ? കുടിച്ചാ കുടുംബ ബജറ്റും തെറ്റും, കുടിച്ചില്ലെങ്കിൽ സംസ്ഥാന ബജറ്റും തെറ്റും. അതാ രസം. ഈ ഒരു കോലത്തിലായി ഇപ്പൊ കുടിയന്മാർ. ആർക്കായി ഗവൺമെന്റിനെ കൊണ്ട് മെച്ചം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. 3200 കോടിയാണ് കൊടുത്തു തീർക്കാനുള്ള ക്ഷേമ പെൻഷൻ. ഉച്ചക്കഞ്ഞിയോ 200 കോടി. ഇത്ര മനോഹരമായിട്ടുണ്ട് നമ്മുടെ ഉമ്മൻചാണ്ടി കുഞ്ഞാപ്പിയൊക്കെ നടത്തിയിരുന്ന പദ്ധതി ഉച്ചക്കഞ്ഞി. സ്കൂൾക്ക് പോണ കുട്ടി പെരയിൽ വന്നിട്ട് ചൂടായിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. കാരണം കഞ്ഞി കുടിക്കും ചെയ്യ, പോരാത്തതിന് തള്ള എന്തിനാ ഈ അരിയെന്നും ചോദിച്ചിരുന്നു. 4 മണിക്ക് ഈ ചാക്കേറ്റിട്ട് പെരയെ കൊടുന്നിട്ട് നിങ്ങളൊരു പണ്ടാറടക്കിയൊരു UDF എന്നൊക്കെ പറഞ്ഞിട്ട് ചെക്കന്മാർ ഏറ്റിയിട്ട് എന്നാ പ്രശ്നമൊന്നുമില്ല, റേഷൻ പീടിക നാളെ മുതൽ പൂട്ടുകയാണ് എന്ന വിവരം ഞാൻ നിങ്ങളെ വ്യസന സമേതം അറിയിക്കുകയാണ്. നാളെയാണ് അതിൻ്റെ ദിവസം. റേഷൻ കടക്കാർ വലിയ പ്രശ്നത്തിലാണ്. 150 കോടി അവർക്ക് കൊടുത്തു തീർക്കാണ്ട്. 158 കോടി ഓണക്കിറ്റിൻ്റെ പൈസയാണ്. കണ്ട് തിരിനോടുത്ത് തലശ്ശേരി ആശുപത്രിയുടെ അപ്പുറത്തൊരു ഗേറ്റ് ഉണ്ട്, അവിടെ ഉണ്ട് ഒരു ഫ്ലക്സ്. അന്നം തരുന്നവൻ ദൈവമാണെങ്കിൽ ദൈവം ഇയാൾ തന്നെ. നോക്കണം നിങ്ങള്.
ആ കിറ്റ് കൊടുത്തതിന് പ്രധാനമന്ത്രിയാകണമെങ്കിൽ CP Babaji ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവണം. അത്ര കിറ്റ് അയാൾ കൊടുത്തിട്ടുണ്ട്. കിറ്റ് കൊടുക്കാത്തവരെ നമ്മൾ യൂത്ത് ലീഗുകാർ. ഇയാൾ ആദ്യമായിട്ട് കൊടുത്ത കിറ്റിന്റെ ലെവലെന്താ? മാസ്കിൽ അഴിമതി, സഞ്ചിയിൽ അഴിമതി, പപ്പടത്തിൽ അഴിമതി, ഒക്കെ അഴിമതി. ഇപ്പൊ റേഷൻ ഷാപ്പേർക്ക് പൈസ കൊടുക്കാണ്ടെന്ന് പറഞ്ഞ് അവരതാ നാളെ മുതൽ അടച്ചു പൂട്ടാൻ പോവുകയാണ്. കിറ്റ് രക്ഷപ്പെടുത്തുന്ന വിചാരം, കിറ്റിങ്ങനെ രക്ഷാവെന്ന് വിചാരിച്ചിരുന്നു. കിറ്റ് എല്ലാറ്റിനും ഒരു പരിഹാരമല്ല. പണ്ടൊരു ചങ്ങാതി ഒരു പുസ്തകം എഴുതി, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പുസ്തകം എഴുതി ഇയാള്. പക്ഷെ ആ പുസ്തകത്തിന്റെ ഒരു കോപ്പി പോലും വിൽക്കാൻ കഴിയാത്തതിൽ മനം നൊന്ത് ഓനും ആത്മഹത്യ ചെയ്തത്രേ എന്ന പോലെ ഒരു പക്ഷെ കിറ്റിന്റെ പേരിൽ നിങ്ങൾക്ക് വലിയൊരു ആത്മഹത്യ വരാൻ പോവുകയാണ്. കാരണം ഉച്ചക്കഞ്ഞി നോക്കൂ നിങ്ങൾ. ഇപ്പൊ മാഷ്മാർ ഇതാ അബ്ദുള്ള ബാബൂരൊക്കെ അധ്യാപക സംഘടനയുടെ ആൾക്കാരാ. നമ്മളെ നാട്ടിൽ പ്രൊമോഷൻ കിട്ടാൻ ദോരക്കലായിരുന്നു മാഷ്മാര്, അല്ലേ? ഹെഡ്മാഷായി കിട്ടിയ എന്തെല്ലാം മെച്ചമുണ്ടായിരുന്നു, ഒരു പവറായിരുന്നു അവർക്ക്. ഇന്ന് 5 വക്തിലും തോരക്കാണ്. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ ശർരി പ്രൊമോഷൻ, പ്രൊമോഷന്റെ ഷർറിന്ന് റബ്ബേ ഞങ്ങളെ കാക്കണേ. അതെന്താ കാരണം? പ്രൊമോഷൻ ഒരു ഷെറായി മാറിയിക്കുക. 500 അധ്യാപകർ എഴുതി കൊടുത്തിരിക്കുന്നു, 500ഓളം അധ്യാപകര് ഞങ്ങൾക്ക് സ്ഥാനക്കയറ്റം വേണ്ട. എന്താ കാരണം? ഹെഡ്മാഷ് രാവിലെ നടക്കാൻ ഇറങ്ങുമ്പോ പെരേക്ക് വരുന്നില്ല. ഞാൻ അറിയണൊരു ഹെഡ്മാഷ്, അയാള് ബാഗ് പള്ളി കൊടുന്നേക്കും തലേദിവസം. പെരേന്ന് രാവിലെ നടക്കാൻ ഇറങ്ങും. പെരക്കാർ ചോദിക്കും, രാവിലെ വരും പാത്തൂന്ത കഞ്ഞി നിൽക്കണതല്ല, 4 മാസത്തെ കൈ കൊടുക്കാണ്ട് എവിടെ മാഷോടെ? മാഷ് രാവിലെ നടക്കാൻ പോയതാണ്. തള്ളായി ഇരുത്തിരുന്നിട്ട് ഇനി ആ സ്കൂളിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞു നോക്കുമ്പോൾ മാഷ് സ്കൂളിലേക്ക് പോകാൻ പെരേക്ക് എത്തിയിട്ടില്ല. അതെന്താ കാരണം? തള്ളനെ കണ്ടില്ലെങ്കിൽ അപ്പം തന്നെ കൊടുക്കണ്ട. അതാണ് കിട്ടുന്ന ശമ്പളം ഇങ്ങനെ കൊടുക്കാനുള്ളൂ. എന്നിട്ട് മൂപ്പര് റോഡ് ഒഴിവാക്കി എടായി കൂടി വന്നപ്പോണ്ട് കൊട്ടവണ്ടി ഇങ്ങനെ വന്നിട്ടുണ്ട്, വിറകിന്റെ കാശോടെ മാഷേ, അവിടെയും കുടുങ്ങി. നേരെ അങ്ങാടിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഏയ് മാഷേ മറ്റേ അരിച്ചാക്കിന്റെ പൈസ, പച്ചക്കറിയുടെ പൈസ, ചെറുപയർ വാങ്ങി കൊടുത്ത് മൊത്തത്തിൽ മാഷന്മാരിപ്പോ ഈ പൈസ കൊടുത്തിട്ട് ശമ്പളം ഇപ്പൊ പെരേക്കില്ല. കുറച്ച് പൈസ കിട്ടണുള്ളൂ. എന്നോടൊരു മാഷ് പറയാണ്, ഇപ്പൊ പഠിപ്പിക്കാനൊന്നും തോന്നണില്ല. ഒന്നാനാം കുന്നുമ്മേൽ നന്നിട്ട് രണ്ടാനാം കുന്നുമ്മ പോയിക്കുകയാണ് പകുതി പഠിപ്പിച്ചിട്ട്. അതെന്താ ചോദിച്ചു, മുഴുവൻ പഠിപ്പിക്കാൻ കിട്ടണേന് പഠിപ്പിക്കുക. അങ്ങനെ ഉണ്ടല്ലോ കിട്ടണേ. എൻ്റെ നാട്ടിലുണ്ടായിരുന്ന ഒരു ഉസ്താദ് എല്ലാ നിസ്കാരത്തിലും ഇന്നായത്തൈനാക്കൽ കൗസർ തന്നെ ഓതുക. കാരണം അതിനേക്കായി ചെറുത് ഇറങ്ങായിട്ടാണ്. മൂപ്പരെന്നും ഇന്നായത്തൈനാക്കൽ കൗസർ തന്നെ ഓതിയപ്പോ അടിയന്തിരമായി കമ്മിറ്റി യോഗം ചേർന്നിട്ട് പറഞ്ഞു, ഉസ്താദെ 114 സൂറത്തുണ്ട് ഖുർആനില്, നിങ്ങളിപ്പോൾ ഈ ഇന്നായത്തൈനാക്കൽ കൗസറേറ്റ് ഇസ്രാഫിൽ സൂറിലൂതണ വരെ ഇതിങ്ങനെ ഓതിയിരിക്കാൻ കണ്ടിക്കാന്ന്. അതിന് ഉസ്താദ് പറഞ്ഞൊരു മറുപടി ഉണ്ട്. ഉസ്താദ് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ?
114 സൂറത്തുണ്ട് ഖുർആനിൽ. നിങ്ങൾ കാലാകാലം ഇന്നായത്തിനാക്കൽ കൗസറായിട്ട് കയ്യാൻ കണ്ടിരിക്കുകയാണ്. ഉസ്താദ് പറഞ്ഞല്ലേ 2500 റുപ്യക്ക് ഞാൻ അൽക്കാഫ് ഓതിക്കോളാം, എനക്കെന്താന്നാ പിന്നെ ചോദിച്ചത്. കിട്ടണേ ചോദ്യമാണ്. അതന്നെ ആയിരത്തി എന്താ നിങ്ങളറിയാം, 150 കോടി രൂപയാണ് ആ നിലക്ക് കൊടുക്കാനുള്ളത്. KSRTCയിലെ പെൻഷൻ മാത്രം 160 കോടി. KSRTCയിലെ പെൻഷൻ മാത്രം 160 കോടി. KSRTCയുടെ ഒരവസ്ഥ എന്താണെന്നറിയ നിങ്ങള്? ഇല്ല. പെൺകുട്ടികൾക്ക് കാര്യം വരുന്നില്ല, പെൺകുട്ടികൾക്ക് കാര്യം വരുന്നില്ല. മോളെ കല്യാണത്തിന് വേണ്ടി ഒരു പുതിയാപ്പിള കാണാൻ വന്നപ്പോൾ വാപ്പാക്ക് എവിടെ പണി ചോദിച്ചു. KSRTCയിലാണ്. കൊടുന്നുവെച്ച ഹോർലിക്സും കൂടി കുടിക്കാതെ ഓൻ പോയി. അപ്പോൾ ഈ തന്ത നിരാശപ്പെട്ടിട്ട് പറയാ KSRTCയിൽ പണിയുണ്ട് പറഞ്ഞാൽ ഇപ്പോൾ കാര്യം നടക്കണില്ല. ഞാൻ പറഞ്ഞു KSRTCയിൽ പണി ഉണ്ടായിട്ടും ശമ്പളം കിട്ടാത്ത ഇതേമാതിരത്തെ ഏതെങ്കിലും ചെക്കൻ്റെ വാപ്പ ഉണ്ടാവും, അതൊരു കുഫുവത്ത കാര്യമാണ്, അതാണ് നടത്തിക്കളിയാണ്. അതന്നെ ഇതേമാതിരത്തവരുണ്ടാവുമല്ലോ നിരാശ ബാധിച്ച് കഴിയണ്, ഓലെ കൊണ്ട് നടത്തിക്കാളി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സക്കാത്തിന് 8 അവകാശികളാ. ഫക്കീർ, മിസ്കീൻ, ഓരിമ് കടം കൊണ്ട് വലഞ്ഞത്, വബിനി സബീൽ, ഫീ സബീലില്ലാ, മുസാഫിർ എന്ന് പറഞ്ഞ് 8 അവകാശികളുണ്ട്. ഇതിൽ 4 സിഫത്ത് ഒത്ത മുതലാ KSRTC. ഫക്കീറാണ്, അതോടൊപ്പം മിസ്കീനും, ഓരിമ് കടം കൊണ്ട് വലഞ്ഞോൻ, മുസാഫിർ യാത്രക്കാരൻ. ഭയങ്കര സംഭവമാണ്. KSRTCക്കാരും അവതാളത്തിലായി.